Thamim al dari റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ ചരിത്രത്തിൽ വളരെ വ്യത്യസ്തനാക്കി തീർക്കുന്നത് ദജ്ജാലിനെ അദ്ദേഹം നേരിട്ട് കാണുന്നു എന്നതായിരുന്നു. വളരെ സാഹസികമായി അവരൊരു ചെറിയ ദ്വീപിലകപ്പെട്ടു പോവുകയാണ്. ഇവർ ആ ദ്വീപിലൂടെ കുറച്ചു ദൂരം മുന്നോട്ട് പോകുമ്പോൾ വളരെ ഭീമാകരമായ ഒരു ജീവിയെ അവർ മുന്നിൽ കാണുകയാണ്. പിന്നീട് അദ്ദേഹം സ്വയം പരിചയപ്പെടുത്തുന്നു, ഞാനാണ് മസീഹ് ദജ്ജാൽ. ദജ്ജാലിനെ കൊല്ലുന്നത് ഇന്നത്തെ ഇസ്രായേലിലെ ലുദ് എന്ന സ്ഥലത്തിലാണ്. വളരെ സവിശേഷമായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കൊടുത്ത ഒരു മനോഹരമായ ഒരു സമ്മാനം എന്നുള്ളത് വീണ്ടും മുസ്ലിം ആയിക്കൊണ്ട് തിരിച്ചു വന്നപ്പോൾ ഉമർ റളിയല്ലാഹുവിന്റെ അടുത്താണ് വരുന്നത്. ഉമർ റളിയല്ലാഹുവിനോട് പറയുന്നുണ്ട്, എനിക്ക് ഷഹാദത്ത് ചൊല്ലി തരണം, എന്നെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കണം. ആ സമയത്ത് ഉമർ റളിയല്ലാഹു കൊടുക്കുന്ന മറുപടി, ഖൈറുൽ മുസ്ലിമീനെ അടുത്ത് പോകൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഫലസ്തീനിൽ ജനിച്ചു വളർന്ന കച്ചവടക്കാരനായ ഒരു സ്വഹാബിയായിരുന്നു Thamim al dari റളിയല്ലാഹു അൻഹു. കച്ചവടക്കാരനായതുകൊണ്ട് തന്നെ വിദൂര നാടുകളിലേക്ക് കപ്പലിലും മറ്റും യാത്ര ചെയ്യുക എന്നത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ തന്നെ ഒരു ഭാഗമായി മാറിയിരുന്നു. ഇങ്ങനെ നിരവധി നാടുകളിലേക്ക് സഞ്ചരിക്കുകയും അവിടുത്തെ ആളുകളുമായി സംസാരിക്കുകയും അവരുമായി കച്ചവടം നടത്തുകയൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു ഇഷ്ടപ്പെട്ട വിനോദം കൂടിയായിരുന്നു. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ക്രിസ്ത്യൻ മതത്തിൽപ്പെട്ട ആളായിരുന്നു അദ്ദേഹം. ഇതുപോലെ സാധാ ക്രിസ്ത്യാനികളെ പോലെ വെറും വിശ്വാസിയായി മാത്രം ഇരിക്കുകയല്ല, മറിച്ച് അത് മതം അനുഷ്ഠിക്കുകയും അവരുടെ വേദഗ്രന്ഥങ്ങളിലൊക്കെ അഗാധമായ പാണ്ഡിത്യവുമുള്ള വളരെ അക്ഷര വിദ്യാഭ്യാസമുള്ള ആളായിരുന്നു തമീം റളിയല്ലാഹു അൻഹു. മാത്രമല്ല പണ്ഡിതന്മാരുമായിട്ട് നിരന്തരം ചർച്ച ചെയ്യുകയും കാര്യങ്ങളൊക്കെ സംസാരിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ ഒരു കപ്പൽ യാത്രയിലാണ് അദ്ദേഹം മക്കയിൽ നിന്നുള്ള ചില അറബികളെ കണ്ടുമുട്ടുന്നത്. അവരുമായി സംസാരിക്കുകയും മക്കയിൽ വന്നിട്ടുള്ള മുഹമ്മദ് എന്നൊരു പ്രവാചകനെ പറ്റി കേൾക്കുകയും അവരുടെ വിശ്വാസവും ആചാരങ്ങളെ പറ്റി അറിയുകയും ഒക്കെ ചെയ്യുന്നുണ്ട് തമീം റളിയല്ലാഹു അൻഹു. ക്രിസ്ത്യൻ മതത്തിൽ വിശ്വസിക്കുക സമയത്ത് തന്നെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു മുഹമ്മദ് എന്ന പ്രവാചകൻ വന്നിട്ടുണ്ടെന്നും അദ്ദേഹത്തിന്റെ വിശ്വാസങ്ങൾ കേൾക്കുമ്പോൾ അദ്ദേഹം വളരെ ആകർഷണമാവുന്നുണ്ട്. തിരിച്ച് ഫലസ്തീനിൽ വന്ന ഉടനെ അദ്ദേഹം ചെയ്യുന്നത്, അദ്ദേഹത്തിന് ആദരവുള്ള, അദ്ദേഹത്തിന് സ്നേഹമുള്ള ചില ക്രിസ്ത്യൻ പണ്ഡിതന്മാരുടെ അടുത്ത് പോയിട്ട് ഈ വിവരങ്ങളൊക്കെ കൈമാറുകയായിരുന്നു. അവർ ഏറെ നേരം ചർച്ച ചെയ്യുകയും വിശകലനം ചെയ്യുകയൊക്കെ ചെയ്തു. അവർ പറയുന്നുണ്ട്, നമ്മളിപ്പോൾ വിശ്വസിക്കുന്ന ഈ ക്രിസ്ത്യൻ മതം അത് ദൈവത്തിൽ നേരെ അകന്ന് നിൽക്കുന്ന ഒന്നാണ് എന്നൊരു വസ്തുതയാണ് തമീം റളിയല്ലാഹു അൻഹുവിന് ആ പണ്ഡിതർ തന്നെ പറഞ്ഞു കൊടുക്കുന്നത്. വേദഗ്രന്ഥങ്ങളിലുള്ള അഗാധമായ പാണ്ഡിത്യമുള്ള ഒരാളായിരുന്നു അവരൊക്കെ. അങ്ങനെയാണ് തമീം റളിയല്ലാഹു അൻഹുവും അദ്ദേഹത്തിന്റെ കൂടെ 30 ആളുകളും ഫലസ്തീനിൽ നിന്ന് മദീനയിലേക്ക് യാത്ര തിരിക്കുന്നത്. വളരെ അത്ഭുതകരമായ ഒരു യാത്രയാണ്. Thamim al dari റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ ചരിത്രത്തിൽ വളരെ വ്യത്യസ്തനാക്കി തീർക്കുന്നത് ദജ്ജാലിനെ അദ്ദേഹം നേരിട്ട് കാണുന്നു എന്നതായിരുന്നു. അത് ഈ യാത്രയിൽ വെച്ചായിരുന്നു. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ നിന്ന് തന്നെ നമുക്ക് ആ കഥ അറിയാം. ഫാത്തിമ ബിൻത് ഖൈസർ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന വളരെ പ്രസിദ്ധമായ ഒരു ഹദീസാണത്. ഒരു ദിവസം അവരെ എല്ലാവരും ഇങ്ങനെ വീട്ടിലിരിക്കുമ്പോൾ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാവരെയും പള്ളിയിലേക്ക് വിളിച്ചു വരുത്തുന്നു. ഒരു നിസ്കാര ശേഷമാണ്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കാര ശേഷം മിമ്പറിൽ കയറി നിന്നിട്ട് എല്ലാവരെയും പള്ളിയിലേക്ക് വിളിച്ചു വരുത്തുക. സാധാരണ വല്ല യുദ്ധവിദിതമായ സാഹചര്യങ്ങളോ ഇങ്ങനെ അപകടമായ സാഹചര്യത്തിലൊക്കെയാണ് ഇങ്ങനെ എല്ലാവരെയും ഒരേ സമയം പള്ളിയിലേക്ക് വിളിച്ചു വരുത്തുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഓടി പെട്ടെന്ന് തന്നെ പ്രവാചകന്റെ അടുത്ത് വന്ന് സന്നിധരായി. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുഞ്ചിരിച്ചുകൊണ്ടായിരുന്നു ആ സമയത്ത് മിമ്പറിൽ ഇരുന്നിരുന്നത്. പ്രവാചകർ സ്വഹാബത്തിനോട് ചോദിക്കുന്നുണ്ട്, സ്വഹാബ, എന്തിനാണ് ഞാൻ നിങ്ങളെ എല്ലാവരെയും ഇവിടേക്ക് വിളിച്ചു വരുത്തിയതെന്ന് നിങ്ങൾക്കറിയുമോ? സ്വഹാബത്ത് പറയുന്നുണ്ട്, നബിയെ, ഞങ്ങൾക്കറിയില്ല, അള്ളാഹുവിന്റെ പ്രവാചകനും അള്ളാഹുവിനും മാത്രമേ അതറിയൂ, നിങ്ങൾക്ക് പറഞ്ഞു തന്നാലും. പ്രവാചകൻ അവരോട് പറയുന്നുണ്ട്, യുദ്ധമോ അപകട സാഹചര്യങ്ങളോ ഒന്നുമല്ല, വളരെ സന്തോഷം നിറഞ്ഞൊരു കാര്യമാണിന്നിവിടെ. ഞാൻ നിങ്ങളോട് പലപ്പോഴായി പറഞ്ഞിരുന്ന ഒരു കാര്യം നേരിട്ട് കണ്ട ഒരാൾ ഇന്ന് നമ്മുടെ പള്ളിയിലെത്തിയിട്ടുണ്ട്. Thamim al dari റളിയല്ലാഹു അൻഹുവിനെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബത്തിന് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. ഇതാണ് തമീം, ഫലസ്തീനിൽ നിന്ന് വന്ന മനുഷ്യനാണ്. അദ്ദേഹം ക്രിസ്ത്യാനിയായിരുന്നു, ഇപ്പോൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ സന്തോഷത്തോടു കൂടെ Thamim al dari റളിയല്ലാഹു അൻഹുവിനെ സ്വഹാബത്തിന് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. അങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവർ ഈ യാത്രയിൽ വെച്ച് കണ്ട, ഫലസ്തീനിൽ നിന്ന് മദീനയിലേക്ക് വരുന്ന ഈ കപ്പൽ യാത്രയിൽ വെച്ച് അത്ഭുതകരമായി അവർ സംഭവിച്ച ആ കാര്യത്തെപ്പറ്റി പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്. Thamim al dari റളിയല്ലാഹു അൻഹുവും 30 സുഹൃത്തുക്കൾ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇസ്ലാമിനെ പറ്റി പഠിക്കാനും അന്വേഷിക്കാനും ഇസ്ലാമിലേക്ക് കടന്നു വരാനും അതീവ ആഗ്രഹത്തോടുകൂടെ അവർ ഫലസ്തീനിൽ നിന്നും കപ്പൽ കയറുകയാണ്. ദിവസങ്ങൾ നീണ്ട കപ്പൽ യാത്ര. അങ്ങനെ കപ്പലിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കെ ഒരു ദിവസം പെട്ടെന്ന് കടല് വളരെ പ്രക്ഷുബ്ധമാവുന്നു. തിരമാലകൾക്കിടയിൽ പെട്ടുകൊണ്ട് ആ കപ്പൽ തകർന്നു പോകുമോ എന്ന് പോലും അവർ ഭയപ്പെടുന്നു. നിരന്തരമായ വലിയ തിരമാലകൾ. Thamim al dari റളിയല്ലാഹു അൻഹു സംഘം വളരെ ഭയപ്പെട്ടു പോകുന്നുണ്ട്. ഈ തിരമാലകൾ അവരെ ശക്തിയായി മർദ്ദിക്കുകയാണ്. എന്ത് ചെയ്യണം എന്നവർക്ക് അറിയുന്നില്ല. ഇങ്ങനെ ദിവസങ്ങൾ നീണ്ടു നിന്ന ഈ കടലിന്റെ ആക്രമണത്തിൽ നിന്ന് അവർ രക്ഷപ്പെടുന്നത് വളരെ സാഹസികമായി അവരൊരു ചെറിയ ദ്വീപിലകപ്പെട്ടു പോവുകയാണ്. ദ്വീപിലകപ്പെട്ട ഉടനെ ഇവർ വളരെ പരിഭ്രാന്തിപ്പെടുന്നു. കാരണം എന്താണ് ഇനി സംഭവിക്കുക എന്നറിയില്ല, ഇനി അവർക്ക് എങ്ങനെയാണ് മദീനയിൽ എത്തേണ്ടത് എന്നറിയില്ല. ഇങ്ങനെ ഭീതിതമായ സാഹചര്യത്തിൽ നിൽക്കുമ്പോഴാണ് ഇവർ ആ ദ്വീപിലൂടെ കുറച്ചു ദൂരം മുന്നോട്ട് പോകുമ്പോൾ വളരെ ഭീമാകരമായ ഒരു ജീവിയെ അവർ മുന്നിൽ കാണുകയാണ്. അവരെല്ലാവരും ഒരേ സമയം പേടിച്ചു പോകുന്നു. ആ മൃഗത്തിന്റെ സവിശേഷത അവർ പറയുന്നുണ്ട്. അതിന്റെ മുൻഭാഗം ഏതാണ്, ബാക്ക് ഭാഗം ഏതാണ് എന്ന് പോലും വ്യക്തമാവാത്ത തരത്തിൽ വളരെ രോമാവൃതമായ കറുത്ത നിറത്തിലുള്ള ഒരു ഭീകരമായ ജീവിയായിരുന്നു അത്. ഇവരെല്ലാവരും ഇതിനെ കണ്ടയുടനെ പേടിച്ചു പോകുന്നുണ്ട്. അവർ ആ മൃഗത്തോട് സംസാരിക്കുകയാണ്. Thamim al dari റളിയല്ലാഹു അൻഹു അതിനോട് ചോദിക്കുന്നു, നീ ആരാണ്?
അത് മറുപടി പറയുന്നു, ഞാൻ ജസ്സാസ് ആണ്. ജസ്സാസ് എന്ന് പറഞ്ഞാൽ അറബിയിൽ ഭീകര സ്വത്വം, ബീസ്റ്റ് എന്നൊക്കെയാണ് അർത്ഥം. ആ മൃഗം അവരോട് സംസാരിക്കുകയാണ്, നിങ്ങൾ ഈ ദ്വീപിലുള്ള ഒരു ഗുഹയുണ്ട്, ആ ഗുഹയിലുള്ള ആൾ നിങ്ങളെ കാത്തിരിക്കുകയാണ്, നിങ്ങൾ അയാളുടെ അടുത്ത് ചെല്ലണം എന്നൊരു കൽപ്പനയാണ് ആ ഭീമാകരമായ മൃഗം അവർക്ക് കൊടുക്കുന്നത്. ഇവർ വളരെ പേടിച്ചു പോയിട്ട് ഇത് ശൈത്വാനാണ് എന്ന് ഒരു വിലയിരുത്തലിൽ അവർ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് നടന്നു നീങ്ങുകയാണ്. അങ്ങനെ അവർ വളരെ മുന്നോട്ട് പോയി ഒരു ഗുഹ കണ്ടു. ആ ഗുഹയിലേക്ക് കയറിയ ഉടനെയാണ് അവിടെ വലിയൊരു മനുഷ്യനെ ഇവർ കാണുന്നത്. അവർ പറയുന്നുണ്ട്, ഇന്നേ വരെ ജീവിതത്തിൽ ഇത്രയും വലിയൊരു മനുഷ്യനെ ഞങ്ങൾ കണ്ടിട്ടില്ല. ആ മനുഷ്യന്റെ പ്രത്യേകത അവർ വിശദീകരിക്കുന്നുണ്ട്. അതിൻ്റെ കൈ പിറകോട്ട് കെട്ടിയിട്ടിരിക്കുന്നു, കൈക്കാലുകൾ ചെങ്ങലയിൽ ബന്ധിച്ചിരിക്കുന്നു. ആ ഗുഹയിൽ ബന്ധിതനായ വലിയൊരു മനുഷ്യൻ, അതിൻ്റെ താടിയും മുടിയൊക്കെ വളർന്ന് വലിയ നീണ്ട നഖങ്ങളുള്ള വളരെ വ്യത്യസ്തമായി ഇന്നേ വരെ ജീവിതത്തിൽ കണ്ടിട്ടില്ലാത്ത ഒരു മനുഷ്യനെയാണ് ചങ്ങലയിൽ ബന്ധിതമായിക്കൊണ്ട് ആ ഗുഹയിൽ Thamim al dari റളിയല്ലാഹു അൻഹുവും സംഘവും കാണുന്നത്. വളരെ ഭയപ്പെട്ടുകൊണ്ട് തന്നെ Thamim al dari റളിയല്ലാഹു അൻഹു ആ മനുഷ്യനോട് സംസാരിച്ചു തുടങ്ങുകയാണ്. Thamim al dari റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആരാണ്? ആ മനുഷ്യൻ മറുപടി പറയുന്നു, അതിനു മുമ്പ് നിങ്ങൾ ആരാണെന്ന് എനിക്ക് പരിചയപ്പെടുത്തി തരൂ. Thamim al dari റളിയല്ലാഹു അൻഹു പറയുന്നു, ഞങ്ങൾ 30 അറബികളാണ്, ഫലസ്തീനിൽ നിന്നാണ്, ഞങ്ങൾ മദീനയിലേക്ക് പോവുകയാണ്. വഴിയിൽ വെച്ച് ഞങ്ങളുടെ കപ്പൽ ഒരു തിരമാലയിൽ പെട്ടുപോവുകയും കടലിൻ്റെ ആക്രമണത്തിൽപ്പെട്ട് ഞങ്ങൾ ഈ ദ്വീപിലേക്ക് അധപ്പതിക്കുകയും ചെയ്തു. ഇവിടെ വന്ന ഉടനെ കുറച്ച് ദൂരം നടന്നപ്പോഴാണ് ഭീമാകരമായ ഒരു ജീവിയെ കാണുകയും ആ ജീവിയാണ് നിങ്ങളിവിടെയുണ്ട്, നിങ്ങളെ വന്ന് കാണണം എന്ന് ഞങ്ങളോട് കൽപ്പിക്കുകയും ചെയ്തത്. അറബികളാണെന്ന് കേട്ടതോടുകൂടെ ആ മനുഷ്യൻ അവരോട് ചോദിക്കുന്നുണ്ട്, ബൈസാനിലെ ഈത്തപ്പനത്തോട്ടങ്ങളെ പറ്റി പറയൂ. അത് ഇന്നത്തെ കാലത്ത് ജോർദാനിലുള്ള ഒരു വളരെ വിഖ്യാതമായ ഈന്തപ്പനത്തോട്ടമാണിത്. അവർ ചോദിക്കുന്നുണ്ട്, ആ ഈന്തപ്പനത്തോട്ടങ്ങളെ പറ്റി എന്താണ് അറിയേണ്ടത്? അതിൽ ആ മനുഷ്യൻ ചോദിക്കുന്നു, അവിടെ ഈന്തപ്പന പൂത്തു നിൽക്കുന്നുണ്ടോ ഇപ്പോൾ? അവർ പറയുന്നുണ്ട്, അതെ, വളരെ ഫലഭൂയിഷ്ടമായി തന്നെ അവിടെ ഈത്തപ്പഴങ്ങൾ വളരുന്നുണ്ട്. അപ്പോൾ മനുഷ്യൻ മറുപടി പറയുന്നു, അവിടെ മരങ്ങളിൽ ഈത്തപ്പഴം വളരാത്ത ഒരു കാലം വരും. പിന്നീട് ആ മനുഷ്യൻ ചോദിക്കുകയാണ്, തൊബിരിയ തടാകത്തെ പറ്റി എന്നോട് പറയൂ. ഇവർ ചോദിക്കുന്നുണ്ട്, തൊബിരിയ തടാകത്തെ പറ്റി നിങ്ങൾക്ക് എന്താണ് അറിയേണ്ടത്? ആ സമയത്ത് ആ മനുഷ്യൻ മറുപടി പറയുന്നു, തൊബിരിയ തടാകത്തിൽ ഇപ്പൊ വെള്ളമുണ്ടോ? Thamim al dari റളിയല്ലാഹു അൻഹു പറയും, അതെ, വളരെ സമൃദ്ധമായി അതിൽ ജലം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അതിൽ ആ മനുഷ്യൻ മറുപടി പറയുന്നു, തൊബിരിയ തടാകത്തിലെ മുഴുവൻ വെള്ളവും വറ്റി വരളുന്ന ഒരു ദിവസം വരും. അതിനുശേഷം ആ മനുഷ്യൻ അവരോട് ചോദിക്കുന്നത് സുആറ് വെള്ളച്ചാട്ടത്തെ പറ്റിയാണ്. വളരെ വിഖ്യാതമായ വെള്ളച്ചാട്ടമാണിത്. അവർ പറയുന്നു, ആ വെള്ളച്ചാട്ടം എപ്പോഴുണ്ട്, കൃഷിക്കും ജനങ്ങൾ കുടിക്കാനും കുളിക്കാനൊക്കെ ഉപയോഗിക്കുന്ന വളരെ സമൃദ്ധമായി തന്നെ ആ വെള്ളച്ചാട്ടം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതിൽ ആ മനുഷ്യൻ അവരോട് മറുപടി പറയുന്നു, ആ വെള്ളവും ഒരു ദിവസം വറ്റിത്തീരും.
ഖിയാമത്ത് നാളിന്റെ ഭീതിതമായ ചില അടയാളങ്ങളാണ് ആ മനുഷ്യൻ ആ സ്വഹാബത്തിന് ആ സമയത്ത് പറഞ്ഞു കൊടുക്കുന്നത്. ആ സമയത്ത് ആ മനുഷ്യൻ അവരോട് ചോദിക്കുന്നുണ്ട്, മദീനയില് നിരക്ഷരനായ ഒരു പ്രവാചകൻ വന്നിട്ടുണ്ടോ? ഇതിന് മറുപടി പറയുന്നു, അതെ, മുഹമ്മദ് എന്ന പ്രവാചകൻ അവതരിച്ചിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം മക്കയിൽ നിന്ന് മദീനയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പൊ അവർ ചോദിക്കുന്നു, ആളുകൾ അദ്ദേഹത്തെ വിശ്വസിച്ചിട്ടുണ്ടോ? പറയുന്നു, മക്കയിൽ ആദ്യ സമയത്ത് ആരും വിശ്വസിച്ചിരുന്നില്ല, ഒരുപാട് പേര് അദ്ദേഹത്തിനെതിരെ പ്രക്ഷോഭങ്ങൾ ഉയർത്തിയിരുന്നു. ഇപ്പൊ മദീനയിൽ വരുന്നു, ഒരുപാട് ആളുകൾ അദ്ദേഹത്തെ വിശ്വസിച്ചിട്ടുണ്ട് എന്നൊക്കെ ആ വിവരങ്ങളൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. ആ സമയത്ത് ഈ മനുഷ്യൻ അവരോട് പറയുന്നത്, അദ്ദേഹത്തെ പിൻപറ്റുന്നതാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. ക്രിസ്ത്യാനിയായിട്ട് ജീവിക്കുന്ന ഫലസ്തീനിൽ നിന്നുള്ള ഈ അറബികളോടാണ് ഈ ഗുഹയിൽ ബന്ധിതനായ മനുഷ്യൻ പറഞ്ഞു കൊടുക്കുന്നത്, പ്രവാചകനെ പിന്തുടരുന്നതാണ് നിങ്ങൾക്കും അവർക്കും ഒക്കെ നല്ലത്. ഇത്രയും ആ മനുഷ്യൻ സംസാരിച്ചതോടുകൂടെ ഖിയാമത്ത് നാളിൽ സംഭവിക്കാൻ പോകുന്ന വളരെ വ്യത്യസ്തമായ ചില സംഭവങ്ങളാണ് അദ്ദേഹം പറഞ്ഞു കൊടുക്കുന്നത്. പിന്നീട് അദ്ദേഹം സ്വയം പരിചയപ്പെടുത്തുന്നു, ഞാനാണ് മസീഹ് ദജ്ജാൽ. ചരിത്രത്തിൽ ദജ്ജാലിനെ ആദ്യമായിട്ട് കാണുന്ന ഒരേ ഒരു റിപ്പോർട്ടിംഗ് ഈ Thamim al dari റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിൽ നിന്നുള്ളതാണ്. ഈ ദജ്ജാൽ വീണ്ടും സംസാരിക്കുന്നുണ്ട്, ഒരു ദിവസം ഞാൻ ഇവിടെ നിന്ന് സ്വതന്ത്രനാകും, അന്നേ ദിവസം ഞാൻ ഇവിടെ നിന്ന് യാത്ര തിരിക്കുകയും ലോകം മുഴുവനും 40 പകലും 40 രാത്രി കൊണ്ടും സഞ്ചരിക്കും, ലോകത്തിലെ എല്ലായിടത്തും ഞാൻ എത്തിപ്പെടും, തൊയ്ബയിലൊഴികെ മക്കയിലും ഒഴികെ ഈ രണ്ട് സ്ഥലങ്ങളല്ലാതെ എല്ലാ ഇടങ്ങളിലും ഞാൻ എത്തിച്ചേരും എന്ന് ആ ദജ്ജാൽ പറഞ്ഞു കൊടുക്കുകയാണ്. തൊയ്ബയിലേക്ക് ഞാൻ കയറാനിരിക്കുന്ന സമയത്ത് അവിടെ അള്ളാഹുവിന്റെ മലക്കുകൾ വാളുയർത്തി എന്നെ തടയാൻ നിൽക്കുകയായിരിക്കും എന്നാണ് ദജ്ജാൽ പറയുന്നത്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മിമ്പറിൽ ഇരുന്നു കൊണ്ട് ഇത്രയും പറഞ്ഞു കൊടുക്കുമ്പോൾ പ്രവാചകന്റെ കയ്യിലൊരു വടി ഉണ്ടായിരുന്നു. പ്രവാചകൻ ആ മിമ്പറിൽ ഇങ്ങനെ കുത്തിയിട്ട് പറയുന്നു, ആദിഹി തൊയ്ബ, ഇതാണ് തൊയ്ബ. മദീനയിലേക്കും മക്കയിലേക്കും ദജ്ജാൽ ഒരിക്കലും പ്രവേശിക്കുകയില്ല എന്നതായിരുന്നു അതുകൊണ്ട് ഉദ്ദേശിച്ചത്. ചരിത്ര ഗ്രന്ഥങ്ങൾ നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ ദജ്ജാലിന്റെ വരവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരുപാട് സംഭവങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അഥവാ ഖിയാമത്ത് നാളിന്റെ അവസാന നാളുകളിൽ ദജ്ജാൽ ഇവിടെ വരികയും ഈസാ നബി അലൈഹി സ്വലാം ദജ്ജാലിനെ വധിക്കുകയും ഒക്കെ ചെയ്യുന്ന സംഭവങ്ങളാണ് ആ ചരിത്രത്തിൽ വളരെ വിശദമായിട്ടുള്ളത്. ആളുകളെ വഴിപിഴപ്പിക്കുന്ന തരത്തിൽ, അഥവാ ഇന്നത്തെ കാലത്തുള്ള മാജിക്കുകളൊക്കെ ചെയ്യുന്ന, സിഹറുകളൊക്കെ മാരണങ്ങൾ ചെയ്യുന്ന ഒരാളായിട്ടായിരിക്കും. അഥവാ ഒട്ടകം മരിച്ചുപോയ ഒരാളുടെ അടുത്തേക്ക് ദജ്ജാൽ വരുന്ന ഒരു സംഭവം പറയുന്നുണ്ട്. അദ്ദേഹത്തിന് ഒരുപാട് ഒട്ടകങ്ങൾ മരിച്ചു പോയിരിക്കും. അയാളുടെ അടുത്തേക്ക് ദജ്ജാൽ വരുന്നു എന്നിട്ട് ചോദിക്കുന്നു, ഈ ഒട്ടകങ്ങളൊക്കെ ഞാൻ ജീവിപ്പിച്ചു കഴിഞ്ഞാൽ ഞാനാണ് ദൈവമെന്ന് നിങ്ങൾ വിശ്വസിക്കുമോ? ആ കർഷകൻ പറയും, അതെ വിശ്വസിക്കാം. എങ്കിൽ അവർ ശൈത്താന്റെ സഹായത്തോടെ ഈ ഒട്ടകങ്ങളെ മുഴുവനും ജീവിപ്പിക്കും. അപ്പോൾ അവർ അങ്ങനെ സമ്മതിക്കുകയും ഒരുപാട് ആളുകൾ ദജ്ജാലിന്റെ കൂടെ കൂടുകയും ചെയ്യുന്ന സംഭവമാണ്. ഉപ്പയും സഹോദരനും മരിച്ചുപോയ ഒരാളടുത്ത് ദജ്ജാൽ ചെല്ലുന്ന സംഭവമുണ്ട്. അവരോട് ചോദിക്കുന്നുണ്ട്, ഈ നിങ്ങളുടെ സഹോദരനെയും ഉപ്പയൊക്കെ ജീവിപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ വിശ്വസിക്കുമോ? ഞാനാണ് ദൈവമെന്ന് നിങ്ങൾ വിശ്വസിക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
അവർ അതേന്ന് പറയുകയും അവരെ ശൈത്താന്റെ സഹായം, അവരുടെ മാസ്മരിക കൺകെട്ട് വിദ്യകൾ കൊണ്ട് അവർക്ക് ജീവൻ നൽകുന്നതായിട്ട് തോന്നിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ഒരുപാട് സംഭവങ്ങൾ. അങ്ങനെ ദജ്ജാലിന്റെ കൂടെ ഒരുപാട് ആളുകൾ കൂടെ കൂടുന്ന ഒരു സംഭവമാണ്. പല മതത്തിൽപ്പെട്ട ആളുകൾ, ജൂതമതത്തിലും ക്രിസ്ത്യൻ മതത്തിൽപ്പെട്ട ആളുകളൊക്കെ ഈ ദജ്ജാലിന്റെ വരവ് മുസ്ലിങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെ തന്നെ പ്രതീക്ഷിക്കുകയും കാത്തിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഈസാ നബി അലൈഹി സ്വലാം ദജ്ജാലിനെ കൊല്ലുന്നത് ഇന്നത്തെ ഇസ്രായേലിലെ ലുദ് എന്ന സ്ഥലത്തിലാണ്. ചരിത്രത്തിൽ വളരെ ഞെട്ടിപ്പിക്കുന്ന, അത്ഭുതപ്പെടുത്തുന്ന ഒരു സംഭവം ഇതിങ്ങനെയാണ്. ലുദ് എന്ന സ്ഥലത്ത്, അത് ഇന്നത്തെ ഇസ്രായേലിലാണത്. ഇസ്രായേലിലെ ലുദ് എന്ന സ്ഥലത്ത് ദജ്ജാൽ ഒരു യാത്ര പുറപ്പെടാനിരിക്കുമ്പോഴായിരിക്കും ഈസാ നബി അലൈഹി സ്വലാം വന്നുകൊണ്ട് ദജ്ജാലിനെ വധിക്കുക എന്നതാണ് ചരിത്രത്തിലുള്ളത്. ഇന്ന് നമ്മൾ ഇസ്രായേലിന്റെ ഭൂപടം എടുത്ത് പരിശോധിക്കുമ്പോൾ ലുദ് എന്ന സ്ഥലത്ത് ഒരു എയർപോർട്ട് ഉള്ളതായിട്ടാണ്, ഇസ്രായേലിന്റെ എയർപോർട്ടാണ് ലുദ് എന്ന സ്ഥലത്ത്. ആധുനിക ലോകത്ത് നമ്മൾ ചരിത്രത്തിൽ നമ്മൾ നോക്കുമ്പോൾ ലുദ് എന്ന എയർപോർട്ടിൽ അദ്ദേഹം വിമാനത്തിൽ സഞ്ചരിക്കാനിരിക്കുമ്പോഴായിരിക്കും ഈസാ നബി അലൈഹി സ്വലാം വന്ന് കൊല്ലുക എന്നൊരു യാഥാർത്ഥ്യം, ഒരു ബോധം നമുക്ക് ചരിത്രം വായിക്കുമ്പോഴും സമകാലിക സംഭവങ്ങളുമായിട്ട് തന്നെ ചേർത്ത് വെച്ച് നോക്കുമ്പോൾ ലുദ്ദിലൊരു എയർപോർട്ട് വന്ന സംഭവമൊക്കെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. ഇങ്ങനെ വളരെ സങ്കീർണമായ, വളരെ ഭീതിതമായ സാഹചര്യമാണ് ദജ്ജാലിന്റെ വരവോടുകൂടെ ഉണ്ടാവുന്നത്. ഇങ്ങനെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദജ്ജാലിനെ പറ്റി പറഞ്ഞു കൊടുക്കുന്നു. Thamim al dari റളിയല്ലാഹു അൻഹുവിനെ മദീന പള്ളിയിൽ വെച്ച് അവരൊക്കെ മുന്നിൽ വെച്ചുകൊണ്ട് പ്രശംസിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ചില സ്വഹാബത്ത് അഭിപ്രായപ്പെടുന്നുണ്ട്, എങ്കിൽ Thamim al dari റളിയല്ലാഹു അൻഹു വന്ന വഴിയിൽ നമുക്ക് പോകാം, ആ ദജ്ജാലിനെ കാണാം, സംസാരിക്കാം, ആ ദ്വീപിലെത്താന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല Thamim al dari റളിയല്ലാഹു അൻഹുവിന് മാത്രം സവിശേഷമായി നൽകിയ ഒരു അനുഭവമായിരുന്നു. മറ്റാരും പിന്നീട് അവിടേക്ക് എത്തിച്ചേർന്നിട്ടില്ല എന്നതാണ് ചരിത്രങ്ങളുടനീളം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. ഇങ്ങനെ പള്ളിയിൽ Thamim al dari റളിയല്ലാഹു അൻഹുവും സംഘവും എത്തുകയും പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വളരെ വിലപിടിപ്പുള്ള ചില സമ്മാനങ്ങളുമായിട്ടാണ് അവർ ഫലസ്തീനിൽ നിന്ന് എത്തുന്നത്. അതിലൊന്നാമത്തത് വളരെ ഭംഗിയുള്ള ഒരു അറേബ്യൻ കുതിര പ്രവാചകന് Thamim al dari റളിയല്ലാഹു അൻഹു സമ്മാനമായി നൽകുന്നുണ്ട്. മറ്റൊരു സാധനം ഒരു ക്ലോക്കാണ്, സമയം അറിയാനുള്ള ഒരു ക്ലോക്ക് നൽകുന്നു. പിന്നെ ഒരു ബോട്ടിൽ വൈനാണ് കൊടുക്കുന്നത്. അഥവാ അന്നത്തെ കാലത്ത് ക്രിസ്ത്യാനികൾക്കിടയിൽ വൈൻ വളരെ സവിശേഷമായ ഒരു സംഭവമായിരുന്നു. ഇസ്ലാമിൽ അത് നിഷിദ്ധമാണ് എന്ന അറിവില്ലാതെയാണ് Thamim al dari റളിയല്ലാഹു അൻഹു ഒരു വൈൻ ബോട്ടിൽ കൊണ്ടുവന്ന് കൊടുക്കുന്നത്. അത് സ്വാഭാവികമായി ഇപ്പൊ നമുക്ക് ആലോചിച്ച് നോക്കുമ്പോൾ അത് പൊട്ടിച്ചു കളയുകയോ അങ്ങനെ വളരെ മോശമായി സംസാരിക്കുകയോ ഒന്നും പ്രവാചകൻ ചെയ്യുന്നില്ല. പ്രവാചകൻ വളരെ മാന്യമായിട്ട് Thamim al dari റളിയല്ലാഹു അൻഹുവിന് സംഭവങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്, ഇത് നമുക്ക് നിഷിദ്ധമാണ്, ഇത് കുടിക്കൽ ഹറാമാണ്, ഇത് ഒഴിവാക്കണം എന്ന് വളരെ മാന്യമായിട്ട് പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ആദ്യ കാഴ്ചയിൽ തന്നെ Thamim al dari റളിയല്ലാഹു അൻഹുവിന് മദ്യം നിഷിദ്ധമാണ് എന്ന പാഠം പറഞ്ഞു കൊടുക്കുകയാണ്. പിന്നെ വളരെ സവിശേഷമായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കൊടുത്ത ഒരു മനോഹരമായ ഒരു സമ്മാനം എന്നുള്ളത് അത് ഓയിൽ ലാംപ്സ് ആയിരുന്നു. അഥവാ സൈത്തെണ്ണ കൊണ്ട് കത്തിച്ചു വെക്കാൻ പറ്റുന്ന വിളക്കുകൾ. മദീന പള്ളിയെ വളരെ അലങ്കൃതമാക്കുന്ന, വളരെ മനോഹരമാക്കിയ ഒരുപാട് വിളക്കുകളാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് Thamim al dari റളിയല്ലാഹു അൻഹു കൊണ്ടുവന്ന് കൊടുക്കുന്നത്. അദ്ദേഹത്തിന്റെ കൂടെ ചില 5 അടിമകൾ ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ സംഘത്തിൽ. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആദ്യമായിട്ട് Thamim al dari റളിയല്ലാഹു അൻഹുവോട് പറയുന്നത്, തമീം, നിങ്ങൾ ഈ 5 അടിമകളെയും സ്വതന്ത്രരാക്കണം.
അടിമ സമ്പ്രദായത്തെ ഇസ്ലാമും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും എത്രത്തോളം എതിർത്തിരുന്നു, അതിനെ നിരുത്സാഹപ്പെടുത്തിയിരുന്നു എന്നാണ് ഈ സംഭവങ്ങൾ ഉടനീളം നമ്മൾ പറയുന്നത്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് പറയുന്നത്, നിങ്ങൾ ഈ 5 അടിമകളെ സ്വതന്ത്രരാക്കണം. Thamim al dari പറയുന്നു, നബിയെ അങ്ങ് പറയുകയാണെങ്കിൽ 5 പേരെയും ഇപ്പൊ തന്നെ സ്വതന്ത്രരാക്കാം, അവരെ മുഴുവനും വെറുതെ വിടുന്നു. അങ്ങനെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ വിളക്കുകളൊക്കെ പള്ളിയിൽ കത്തിച്ച് വെക്കുന്നത് കണ്ടിട്ട് വളരെ സന്തോഷമാകുന്നുണ്ട് സഹാബത്തിനൊക്കെ. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ Thamim al dari റളിയല്ലാഹു അൻഹുവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, അള്ളാഹു ആഖിറത്തിൽ ഇതുപോലെ വെളിച്ചം നൽകുന്ന അനുഭവമാക്കി അങ്ങ് മാറ്റട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. പള്ളി വളരെ വെട്ടിത്തിളങ്ങുന്ന വളരെ മനോഹരമായ നിറത്തിലേക്ക് മാറ്റപ്പെടുന്നു. ഈ കൊണ്ടുവന്ന ഒരു അടിമയെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ ഏൽപ്പിക്കുകയാണ്, ഒരു ജോലി ഏൽപ്പിക്കുന്നു. അഥവാ പള്ളിയിലുള്ള വിളക്കുകളിലുള്ള എണ്ണ മുഴുവനും പരിശോധിക്കണം, അത് തീരുമ്പോൾ നിറക്കാനൊക്കെ ഏൽപ്പിക്കുകയാണ്. ആ അടിമക്ക് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സിറാജ് എന്ന പേരിട്ടു എന്നതും ചരിത്രത്തിൽ നമുക്ക് കാണാം. സിറാജ് എന്നാൽ വിളക്ക്, വെളിച്ചം എന്നൊക്കെയാണ് അർത്ഥം. ഇങ്ങനെ വളരെ മനോഹരമായ സംഭവമാണ് Thamim al dari റളിയല്ലാഹു അൻഹുവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പിന്നീട് Thamim al dari റളിയല്ലാഹു അൻഹുവിനെ ചരിത്രമുടനീളം പരിശോധിക്കുമ്പോൾ മനസ്സിലാകും, അദ്ദേഹം സ്വതക്ക ചെയ്യാൻ, ചാരിറ്റി പ്രവർത്തനങ്ങൾ വളരെ ഇഷ്ടപ്പെടുന്ന, മറ്റുള്ളവരെ സഹായിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിത്വമായിരുന്നു എന്നതാണ്. അദ്ദേഹം റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം, പ്രവാചകൻ പറയുന്നുണ്ട്, നിങ്ങളൊരാൾ ഒരു കുതിരയെ കെട്ടിയിടുന്നു, അള്ളാഹു താലയെ ഉദ്ദേശിച്ചുകൊണ്ട് നിങ്ങൾ ആ കെട്ടിയിട്ട കുതിരക്ക് ഭക്ഷണങ്ങൾ നൽകുന്നു. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നൽകുന്ന ഓരോ ധാന്യത്തിനും നിങ്ങൾക്ക് കൂലി ലഭിക്കുന്നു എന്നതാണ് ആ ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ അത്രത്തോളം മറ്റുള്ള ജീവികളുമായി സഹകരിക്കുകയും അവർക്ക് വേണ്ടി സഹായം ചെയ്യുകയും മറ്റുള്ള മനുഷ്യർക്ക് വേണ്ടി സഹായം ചെയ്യുകയൊക്കെ Thamim al dari റളിയല്ലാഹു അൻഹു വളരെ ഇഷ്ടപ്പെട്ടിരുന്നു എന്നൊക്കെ നമുക്ക് ഈ ഹദീസ് വഴിയൊക്കെ നമുക്ക് മനസ്സിലാവുന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ Thamim al dari റളിയല്ലാഹു അൻഹു ഖുർആൻ മുഴുവനും മനപ്പാഠമാക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് ഹാഫിളായ സ്വഹാബിമാരുടെ കൂട്ടത്തിൽ ഒരാളായിരുന്നു Thamim al dari റളിയല്ലാഹു അൻഹു. മാത്രമല്ല വളരെ ഭംഗിയായിട്ട് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കൊക്കെ ഖുർആൻ പാരായണം ചെയ്ത് കൊടുത്തിരുന്നു. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് തറാവീഹിന് ഇമാം നിൽക്കാൻ വേണ്ടി ഉമർ റളിയല്ലാഹു അൻഹു ഏൽപ്പിച്ചിരുന്നത് ഈ Thamim al dari റളിയല്ലാഹു അൻഹുവിനെ ആയിരുന്നു എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ദിവസം Thamim al dari റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ ഈ ഖുർആൻ പാണ്ഡിത്യവും അറിവൊക്കെ കേട്ടിട്ട് എനിക്ക് ഇനി ഒരു മകളെ കെട്ടിച്ചു തരാനുണ്ടായിരുന്നുവെങ്കിൽ തമീം ഞാൻ അങ്ങേക്ക് കെട്ടിച്ചു തരുമായിരുന്നു എന്നാണ് പ്രവാചകൻ Thamim al dari റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞിരുന്നത്. അത്രത്തോളം ആ മനുഷ്യൻ ചരിത്രത്തിൽ അടയാളപ്പെടുത്തി അതിലും വലിയൊരു അംഗീകാരം ഇനി അദ്ദേഹത്തിന് വേറെ കിട്ടാനില്ല എന്നതാണ്. വളരെ കാലശേഷം മദീനയിലേക്ക് എത്തിയ ശേഷമാണ് അദ്ദേഹം ഇസ്ലാമായി മദീനയിലെത്തുന്നത്. ആ ഒരു ചെറിയ കാലയളവ് കൊണ്ട് തന്നെ പ്രവാചകനും സ്വഹാബത്തിനും വളരെ പ്രിയപ്പെട്ടവനായി മാറുകയും വളരെ അഗാധമായ പാണ്ഡിത്യമുള്ള മനുഷ്യനായി മാറുകയും ഒക്കെ ചെയ്യുന്നുണ്ട് Thamim al dari റളിയല്ലാഹു അൻഹു. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തോട് ഈ വിവാഹകാര്യം പറയുന്നത് കേട്ട പ്രവാചകന്റെ കസിനായിരുന്ന ഹാരിസ് ബിൻ അബ്ദുൽ മുത്തലിബ് പറയുന്നുണ്ട്, നബിയെ എനിക്കൊരു മകളെ കെട്ടിക്കാനുണ്ട്, ഞാൻ ഇദ്ദേഹത്തിന് കെട്ടിച്ചു കൊടുക്കാമെന്ന് പറയുകയും ഹാരിസ് ബിൻ അബ്ദുൽ മുത്തലിബിന്റെ മകളുമായിട്ട് അദ്ദേഹത്തിന്റെ വിവാഹം മദീനയിൽ വെച്ച് നടക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് ചരിത്രത്തിൽ. ഇസ്ലാമിലേക്ക് കടന്നു വരുന്ന, പുതുതായി കടന്നു വരുന്ന ആളുകൾക്ക് നിസ്കാരവും ആരാധനകളൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്ന ആളായിട്ട് പിന്നീട് Thamim al dari റളിയല്ലാഹു അൻഹു മാറുന്നുണ്ട്. മുആവിയ എന്നൊരു സ്വഹാബി ഉണ്ടായിരുന്നു. അദ്ദേഹം മുസൈലിമത്തുൽ കദ്ദാബിന്റെ ഫിത്നയിൽ അകപ്പെട്ടുകൊണ്ട് അയാളുടെ മതത്തിൽ വിശ്വസിക്കുകയും സക്കാത്ത് കൊടുക്കില്ല എന്ന് അബൂബക്കർ റളിയല്ലാഹുവിന്റെ കാലത്ത് പ്രഖ്യാപിക്കുകയൊക്കെ ചെയ്ത ആളായിരുന്നു മുസൈലിമ, അവരുടെ വിശ്വാസത്തിൽപ്പെട്ട ആളായിരുന്നു. അയാൾ മുആവിയ വീണ്ടും മുസ്ലിം ആയിക്കൊണ്ട് തിരിച്ചു വന്നപ്പോൾ ഉമർ റളിയല്ലാഹുവിന്റെ അടുത്താണ് വരുന്നത്. ഉമർ റളിയല്ലാഹുവിനോട് പറയുന്നുണ്ട്, എനിക്ക് ഷഹാദത്ത് ചൊല്ലി തരണം, എന്നെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കണം. ആ സമയത്ത് ഉമർ റളിയല്ലാഹു കൊടുക്കുന്ന മറുപടി, ഖൈറുൽ മുസ്ലിമീനെ അടുത്ത് പോകൂ, ഏറ്റവും നല്ല മുസ്ലിമായ ആളടുത്ത് പോകൂ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞയക്കുന്നത് ഈ Thamim al dari റളിയല്ലാഹു അൻഹുവിന്റെ അടുത്തേക്കാണ്. വളരെ അത്രത്തോളം ചരിത്രത്തിൽ അദ്ദേഹം അടയാളപ്പെട്ടു എന്ന് വേണം പറയാൻ. ഖൈറുൽ മുസ്ലിമീൻ എന്നാണ് ഉമർ റളിയല്ലാഹു അൻഹു Thamim al dari റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പറയുന്നത്. അങ്ങനെ അദ്ദേഹം പള്ളിയിൽ വരികയും അദ്ദേഹത്തിന് വേണ്ടി നിസ്കരിക്കാനും ആരാധന കർമ്മങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് നിർവഹിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. രാത്രിയൊക്കെ ഒരുപാട് നേരം നിന്ന് നിസ്കരിക്കുകയും ഖുർആൻ പാരായണം ചെയ്യുകയൊക്കെ ചെയ്യുമായിരുന്നു Thamim al dari റളിയല്ലാഹു അൻഹു. ഖുർആനുമായിട്ട് അദ്ദേഹത്തിന് വളരെ അഗാധമായ ഒരു അടുപ്പം എപ്പോഴും നിലനിന്നിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹം പറയുന്നുണ്ട്, ഒരു റക്കത്തിൽ മുഴുവനായിട്ട് ഖുർആൻ പാരായണം ചെയ്ത ഒരു രാത്രി ഉണ്ടായിരുന്നു എന്ന് ചില സ്വഹാബത്ത് അദ്ദേഹത്തെ പറ്റി പറയുന്നുണ്ട്. നിസ്കാരത്തിൽ ഒരു രാത്രി എല്ലാവരും ഉറങ്ങിയ ശേഷം നിന്ന് നിസ്കരിക്കുമ്പോൾ ഒറ്റ റക്കത്തിൽ ഖുർആൻ മുഴുവനും പാരായണം ചെയ്തു എന്ന് നമ്മൾ വിശ്വസിക്കാൻ പോലും നമ്മളെ കൊണ്ട് സാധിക്കാത്ത തരത്തിൽ അദ്ദേഹത്തെ പറ്റി പറയുന്നുണ്ട്. ഈ സംഭവമായിട്ട് ഞാനൊരു കാര്യം വായിക്കുന്നുണ്ട്. അഥവാ ആദ്യകാലത്തുണ്ടായിരുന്ന ആളുകൾ അവര് ദിവസവും ഖത്തം തീർക്കുമായിരുന്നു എന്ന് ആധുനിക കാലത്തൊരു പണ്ഡിതൻ സംഭവം ആ ഒരു വിശകലനം ചെയ്യുന്നുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, എനിക്കത് അവിശ്വസനീയമായിരുന്നു, എങ്ങനെയാണ് ഒരു ദിവസം കൊണ്ട് ഒരാൾക്ക് ഖത്തം മുഴുവനും ഓതി തീർക്കാൻ സാധിക്കുക എന്നത്. പക്ഷേ മൊബൈൽ ഫോണൊക്കെ വന്നതിന് ശേഷം എൻ്റെ ആ സംശയം അങ്ങ് മാറിക്കിട്ടി എന്നതാണ് അദ്ദേഹം ആ പ്രസംഗത്തിൽ പറയുന്നത്. അഥവാ ഇന്ന് നമ്മൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുമ്പോൾ നമ്മൾ അത്രയും അതിൽ അഡിക്റ്റഡ് ആയിട്ട് നമ്മൾ ഒരു ദിവസം അത്രയും സമയത്തിൽ ചെലവഴിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യകാലത്ത് അവർ ഖുർആനുമായിട്ട് അത്രയും അടുപ്പമുള്ളത് കൊണ്ട് തന്നെ ഒരു ദിവസം അവർക്ക് എന്തായാലും ആ ഖുർആൻ മുഴുവനും പാരായണം ചെയ്ത് തീർക്കാം എന്നതാണ് അദ്ദേഹം തൻ്റെ പ്രസംഗത്തിലൂടെ പറഞ്ഞു വെക്കുന്നത്. വളരെ രസകരമായ, വളരെ ചിന്തിപ്പിക്കുന്ന ഒരു കാര്യമായിരുന്നു. ഇങ്ങനെ രാത്രി ഉടനീളം നിന്ന് നിസ്കരിക്കുകയും ആരാധന കർമ്മങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യുന്ന ആളായിരുന്നു Thamim al dari റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തോട് ഒരാൾ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ രാത്രിയിൽ എത്ര നേരം ഖുർആൻ ഓതും, എത്ര നേരം നിസ്കരിക്കും എന്നൊക്കെ. ആ സമയം അവരും പറയുന്ന മറുപടി വളരെ ചിന്തിപ്പിക്കുന്ന ഒന്നാണ്. ഞാൻ നിസ്കരിക്കുന്നു, എത്ര നേരം നിസ്കരിക്കുന്നു, എത്ര നേരം ഓതുന്നു എന്നത് നിങ്ങളെ ബാധിക്കുന്ന ഒരു കാര്യമേ അല്ല. കാരണം ഞാൻ ഒരുപാട് നേരം നിസ്കരിക്കുന്നു, ഒരുപാട് നേരം ഖുർആൻ ഓതുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നന്മ ഉദ്ദേശിച്ച് അല്ല ആളല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതൊരു വിഷമായിരിക്കും, നിങ്ങളത് നിങ്ങളെ നിരാശപ്പെടുത്തുന്ന ഒരു കാര്യമായിരിക്കും. ഇനി അതല്ല, ഞാൻ വളരെ കുറവാണ്, നിങ്ങളെക്കാൾ ഓതാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയും പ്രവാചകന്റെ സ്വഹാബിയാണ്, എന്നിട്ട് ഒട്ടും ഓതുന്നില്ല എന്ന് പറ്റി എന്നെ പറ്റി കുറ്റം പറയുകയും ചെയ്യും. ഇങ്ങനെ ഒരു ഉപകാരമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യുന്ന ആരാധന കർമ്മങ്ങളെല്ലാം വളരെ രഹസ്യമായി നിങ്ങൾക്കും അള്ളാഹുവിനും ഇടയിൽ മാത്രം അറിയുന്ന ആരാധന കർമ്മങ്ങളായി നിങ്ങൾ അവയെ മാറ്റണം എന്നൊക്കെ Thamim al dari റളിയല്ലാഹുവിന്റെ ചരിത്രത്തിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാനാവും. അദ്ദേഹം ഒരു ദിവസം തഹജ്ജുദിന് എഴുന്നേൽക്കാൻ വിട്ടുപോകുന്നു. അതിൻ്റെ ശിക്ഷയായിട്ടെന്നോണം, തൻ്റെ ശരീരത്തിന് ശിക്ഷയായിട്ടെന്നോണം ഒരു വർഷം മുഴുവനും മിസ്സാക്കാതെ തഹജ്ജുദ് നിസ്കരിക്കുക എന്നൊരു ശിക്ഷ സ്വയം നൽകുകയും പിന്നീട് അത് മുടങ്ങാതെ നിർവഹിക്കുകയൊക്കെ ചെയ്തിരുന്നു എന്ന് കാണാം നമുക്ക്. അതുപോലെ തന്നെ ഹുദൂ സീനത്തുക്കും ഇൻദ കുല്ലി മസ്ജിദ് എന്ന വാക്യത്തിന് ശേഷം പള്ളിയിലേക്ക് വളരെ മനോഹരമായ ഡ്രസ്സുകളൊക്കെ അണിഞ്ഞുകൊണ്ട്, വളരെ വൃത്തിയുള്ള ഡ്രസ്സുകളൊക്കെ അണിഞ്ഞുകൊണ്ട് വളരെ വ്യത്യസ്തനായിക്കൊണ്ട് അദ്ദേഹം പള്ളിയിലേക്ക് ദിവസവും വരുമായിരുന്നു എന്നും ഒക്കെ കാണാം. അതുപോലെ തന്നെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീന പള്ളിയിൽ ആദ്യം വരുന്ന ദിവസം പ്രവാചകനോട് Thamim al dari സംസാരിക്കുന്നത് ഇങ്ങനെയാണ്: ഇപ്പോൾ മദീനയിൽ മാത്രമുള്ളൂ ഇസ്ലാം, മക്കയിലും മദീനയിലും. ഇതിനുശേഷം ഇത് ലോകം മുഴുവനും വ്യാപിക്കും. ഇസ്ലാമിലേക്ക് കടന്നു വരുന്ന ഒരാള് ഭാവിയെ പറ്റി സംസാരിക്കുകയാണ്, ഇത് ലോകം മുഴുവനും വ്യാപിക്കും. അന്ന് ബത്ലഹേമിലെ ഇന്ന സ്ഥലം എനിക്ക് നിങ്ങൾ എഴുതി തരുമോ, എനിക്കും എൻ്റെ കുടുംബത്തിനും തരുമോ എന്നതാണ് Thamim al dari റളിയല്ലാഹു അൻഹു പ്രവാചകനോട് ചോദിക്കുന്നത്. സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിങ്ങൾക്കുള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ സ്ഥലം കൊടുക്കുന്നു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ഉമർ റളിയല്ലാഹു അൻഹു ഭരണത്തിൽ ഇരിക്കുമ്പോഴാണ് ആ പ്രദേശം മുഴുവനും ഇസ്ലാമിന്റെ കീഴിൽ വരുന്നത്. ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, അന്ന് തമീം റളിയല്ലാഹു അൻഹുവിന് പ്രവാചകൻ വാക്ക് കൊടുത്തിരുന്നത് എനിക്കറിയാം, അതുകൊണ്ട് ഈ സ്ഥലം തമീം റളിയല്ലാഹു അൻഹുവിനുള്ളതാണെന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് എഴുതി കൊടുക്കുന്നു. ഇന്നും അവിടെ അദ്ദേഹത്തിന്റെ കുടുംബ പരമ്പരയിൽപ്പെട്ട ആളുകൾ ജീവിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ചരിത്രം കാണാൻ സാധിക്കുന്നത്. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്താണ് ഒരുപാട് ഫിത്നകൾ നടക്കുമ്പോഴാണ് അദ്ദേഹം പിന്നീട് മദീന വിട്ടിട്ട് ഫലസ്തീനിലേക്ക് തന്നെ തിരിച്ചു പോകുന്നത്. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം വഫാത്താവുകയും അദ്ദേഹത്തിന്റെ ഖബർ ഇന്ന് സ്ഥിതി ചെയ്യുന്നത് ഇസ്രായേലിലെ ഒരു പ്രദേശത്താണ്. അതിന്റെ ഫോട്ടോയുടെ കണ്ടിരുന്നു, വളരെ കാട് പിടിച്ചിട്ട് കിടക്കുന്ന അദ്ദേഹത്തിന്റെ മക്ബറയുടെ ദൃശ്യങ്ങൾ. അഥവാ ഇസ്രായേൽ നമുക്ക് ദിവസവും നമുക്ക് വരുന്ന വാർത്തകൾ നമ്മളെ വളരെ വേദനിപ്പിക്കുന്നതാണ്. ഈ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. ഫലസ്തീനിൽ നിന്ന് വന്നൊരു സ്വഹാബിയായിരുന്നു Thamim al dari റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന്റെ ജീവിതമൊക്കെ പറയുമ്പോൾ അദ്ദേഹം ജനിച്ചു വളർന്ന നാട് ഇന്ന് നമ്മൾ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്നത് അവിടുത്തെ കുഞ്ഞുങ്ങളെ മൃഗീയമായി കൊല ചെയ്യപ്പെടുന്ന, അവിടുത്തെ ഹോസ്പിറ്റലുകളിലും സ്കൂളുകളിലും പോലും ബോംബെറിയപ്പെടുന്ന വളരെ ഭീതിതമായ സാഹചര്യമാണ് ഇന്ന് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കാലങ്ങളായിട്ട് അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളാണ്. ലോകരാഷ്ട്രങ്ങൾ മുഴുവനും അതിനെതിരെ നിശബ്ദമായി അതിൻ്റെ കൂട്ടു നിൽക്കുന്നു എന്ന് നമുക്കൊക്കെ പറയുമ്പോഴും അവിടുത്തെ പിഞ്ചു കുഞ്ഞുങ്ങൾ ഓരോ നിമിഷവും അവിടുത്തെ ഇസ്രായേലി പട്ടാളക്കാരുടെ തോക്കിന് മുന്നിൽ അവരുടെ ജീവിതം ബലിയർപ്പിച്ചുകൊണ്ട്, നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഒരു ദുഷ്കരമായ ജീവിതം, അഥവാ വീടില്ല, സ്ഥലമില്ല, ദിവസവും പലായനം ചെയ്യുന്നു, ഇസ്രായേലിൽ നിന്ന് വേറെ എവിടേക്കെങ്കിലും പോകുന്നു, അവിടെ നിന്ന് വീണ്ടും തിരിച്ചു വരുന്നു, ഇങ്ങനെ വളരെ അനിശ്ചിതത്വം നിറഞ്ഞ വളരെ ദുർഘടമായ, പെറ്റുവീഴുന്ന കുഞ്ഞുങ്ങളെപ്പോലും ചോരയിൽ കുളിച്ച മൃതദേഹവുമായിട്ട് വരാൻ പോകുന്ന, ഇങ്ങനെ വളരെ ദുഷ്കരമായ, കണ്ണ് നമുക്കത് കാണാൻ സാധിക്കാത്ത തരത്തിൽ വളരെ ബുദ്ധിമുട്ടേറിയ ചിത്രങ്ങളും വാർത്തകളുമാണ് നിരന്തരം ഫലസ്തീനിൽ നിന്ന് നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് സുരക്ഷിതമായി വിജയം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ബൈത്തുൽ മുഖദ്ദസ് അടക്കമുള്ള വളരെ പരിശുദ്ധമായ ഒരുപാട് സ്ഥലങ്ങൾ അവിടെ ഉള്ള നാടാണത്. ഒരു ദിവസം എന്തായാലും അത് അവരുടെ കൈകളിലേക്ക് തന്നെ തിരിച്ചെത്തും. അതുവരെ അവരുടെ സഹനത്തിന് വേണ്ടി, സമാധാനത്തിന് വേണ്ടി ഒക്കെ നമുക്ക് പ്രാർത്ഥിക്കാം. ഫലസ്തീനെ പറ്റി ഒരു കവിത ഇങ്ങനെ നമുക്ക് കാണാം. ഓ സ്വർഗാവകാശികളെ, നിങ്ങൾക്കെന്തിനാണ് ഈ ഹതഭാഗ്യരായ ഞങ്ങളുടെ പ്രാർത്ഥനകൾ?